വലിയൊരുനാളും വെള്ളിയാഴ്ച ഒപ്പം വന്ന ഫീലിംഗ് ആയിരുന്നു ഇന്നത്തെ ഈ ദിവസം കേട്ടോ. ഏത് ദിവസം എന്നല്ലേ, ഓണത്തിൻ്റെ ദിവസത്തിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വന്ന് വന്നിട്ടുള്ളത് കുറച്ച് റെസിപ്പിയും പിന്നെ പിന്നെ അതിനെ സംബന്ധിച്ചിട്ടില്ല ഇതാകണ അൽക്കുലത്തെ പരിപാടികളൊക്കെ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, ദാ തട്ടിയും മുട്ടിയൊക്കെ തന്നെയാണ് പോണത്. അങ്ങനെ രാവിലെ നല്ല ഉഷാറായിട്ട് രാവിലെ നേരത്തെ കാലത്ത് നീച്ചിട്ടൊന്നുമില്ല എന്ന് ഞാൻ നീക്കലൊരു നാല് നാലര അഞ്ച് മണിയോട് കൂടി നീക്കലുണ്ട് ഓണം വിഷു കാര്യങ്ങളൊക്കെ വരുമ്പോൾ കേട്ടോ. ഇന്ന് ഞാൻ ഏതായാലും ആറ് മണിക്കാണ് നീച്ചത്. കാരണം നല്ല മഴയെന്ന് നല്ല രസമുണ്ടായിരുന്നു ഉറങ്ങാനായിട്ട്. ആ കൃത്യം ആറ് രണ്ടായപ്പോൾ ഞാൻ നീച്ച് പിന്നെ എൻ്റെ പണികളോട് തുടങ്ങിയിട്ടും ഒരു പണി ഞാൻ എടുക്കാതെയാണ് കടന്നത്. തേങ്ങയും കൂടി ചിരകി വെക്കാതെ ഉണ്ട് കടന്നുറങ്ങിയത്. ഇന്നലെ രാത്രി നല്ല മഴയെന്നപ്പോൾ നല്ല സുഖമുണ്ടായിരുന്നു കിടക്കാനായിട്ട്. അപ്പോൾ അതാ ആറ് മണിക്ക് നീച്ചിട്ട് ഞാൻ എൻ്റെ പരിപാടികളങ്ങോട്ട് തുടങ്ങുകയാണ്. ഓണം എന്ന് പറഞ്ഞാൽ എല്ലാം അറിയാലോ, ഭയങ്കര ഭയങ്കര കുക്കിങ് നടക്കുന്ന ഒരു ടൈമാണല്ലേ ഈ ഒരു ഓണപ്പരിപാടി എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ എല്ലാവരും എല്ലാവരും ഒത്തുപിടിച്ചാൽ മലയിലും പോരും എന്ന് പറഞ്ഞവർക്ക് എല്ലാവരും എല്ലാവരും സഹായിക്കാനായിട്ട് നീച്ചിട്ടുണ്ട്. അപ്പോൾ ഉണ്ണിമോൾ ഇവിടെ നല്ല ഉഷാറായിട്ട് പൂവിടുക കേട്ടോ. മഴയത്താണ് ഇരുന്ന് ഭയങ്കരമായിട്ട് പൂവിടലാണ്. നല്ല മഴ പറഞ്ഞാൽ നല്ല ഉഷാറ മഴ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു ഭാഗത്തൂടെ പൂവ് ഇങ്ങനെ ഇട്ട് പോകുമ്പോൾ ഒരു ഭാഗത്തൂടെ ഒലിച്ചങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെയാണ് പൂവിടുന്നത്. അപ്പോൾ അതിന് ഭാ ഒരു ഭാഗത്തു കൂടെ അടിച്ചു വരുന്നുണ്ട്. പോയ പൂവിനൊക്കെ പിടിച്ചേക്കാൻ കഴിയൂലല്ലോ. അപ്പോൾ ആ ഭാഗത്തു കൂടെയൊക്കെ പൂക്കൾ ഒലിച്ചു പോകുന്നുണ്ട്. അപ്പോൾ കുറച്ച് തോനെ പൂവ് തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല അതിന് മുന്നേയൊക്കെ നല്ല ഉഷാറായിട്ട് വെയിലും കാര്യങ്ങളും ഉണ്ടായിരുന്നല്ലോ. അപ്പം വെയിലാവുമെന്ന് വിചാരിച്ചാണ്ട് ഇതാ പൂവ് വാങ്ങിയതാണ്. പക്ഷേ ചതിച്ചു, മഴ ചതിച്ചു. അത്തവും കറുത്തവും ഓണം കറുത്തു എന്ന് പറഞ്ഞാൽ പോരെ. അപ്പം അങ്ങനെ അപ്പോൾ അതാ ഭയങ്കരമായിട്ട് അടിച്ചു വരലാണ്. പൂവിടുന്നുണ്ട്, അടിച്ചു വരണ്ട്, അതേപോലെ തന്നെ ഒലിച്ചു പോകുന്നുണ്ട്. അതാ അതുകൂടെയൊക്കെ ഒലിച്ച് ഒലിച്ച് പോയോണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അകത്തേക്ക് വന്നാൽ കണ്ണൻ ഇതാ നീച്ചിട്ടില്ല, അമ്പലത്തേക്ക് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് കടന്നാണ്, ഇതുവരെ നീച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ ഇതാക്കണ് രണ്ടാൾ ഭയങ്കരമായിട്ട് പരിപാടിയിലാണ് കേട്ടോ. ഓള് ഇതാ എന്തൊക്കെയോ അരിയുന്നുണ്ട്, ഇവിടെ ഇതാ പയറ് നുറുക്കുന്നുണ്ട്. ഇക്കാലം അത്രയും ഇതാകണ ഓണം കാര്യങ്ങളൊക്കെ വരുമ്പോൾ മൂപ്പര് ഒരു പണിക്കും കൂടി തന്നിട്ടില്ലല്ലോ. സത്യം പറയാം, ഒരു പണിക്കും കൂടി തന്നിട്ടില്ല. ഇന്ന് ഏതായാലും എല്ലാവരെയും പിടിച്ച് നിർത്തിയാണ് തേങ്ങ ചിരകാൻ തേങ്ങ ചിരകാൻ കിട്ടൂല, അത് സോറി. അപ്പോൾ പച്ചക്കറി അരിയാനാണ് എല്ലാവരും കൂടി ആക്കിയത്. തേങ്ങ ചിരകാൻ ആർക്കും ആർക്കും കഴിയൂല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ തന്നെയാണ് ചിരകി. പിന്നെ ഇതാക്കണ് അവിയൽ ഞാൻ നേരത്തെ കാലത്ത് നീച്ച് വന്ന് കുളി കുളി കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ അവിയൽ വെച്ചു കേട്ടോ. അവിയലിൻ്റെ കഷ്ണം ഞാൻ ഭാഗ്യത്തിന് രാത്രിയെ ഞാൻ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേഗം ആക്കി. പിന്നെ ഇതാണ് മത്തങ്ങ എലിശ്ശേരി അല്ലേ പറയാം. പേരും വിവരം നാളൊന്നും ചോദിക്കേണ്ട കേട്ടോ. ഞാനിതാ യൂട്യൂബിൽ ഇങ്ങനെ കണ്ട് അങ്ങനെ കണ്ട് ഉണ്ടാക്കിയതാണ്. എലിശ്ശേരിന്നോ പുളിശ്ശേരിന്നോ ഓലനെന്നോ കാളനെന്നോ എന്തൊക്കെയോ ഉണ്ട്. ഏതായാലും ഞാൻ മത്തനും മമ്പയറും ഇട്ടിട്ട് ഒരു എലിശ്ശേരിയെന്ന് തോന്നുന്നുണ്ട്, അത് വെക്കട്ടെ കേട്ടോ. ഇന്നത്തെ ദിവസം എന്താ ഇങ്ങനെ തന്നെ വീഡിയോ എടുക്കാൻ കഴിഞ്ഞത് എൻ്റെ മഹാഭാഗ്യമുണ്ട്. അപ്പോൾ റെസിപ്പിയും കാര്യങ്ങളും കൃത്യമായിട്ട് ഞാൻ പറയണില്ല. റെസിപ്പി എങ്ങാനും വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി, നമുക്ക് വേറെ സെപ്പറേറ്റ് ആക്കി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ മമ്പയറും മമ്പയറും വൻപയറും മത്തനും ഒക്കെ പാടിട്ടിട്ട് ഇതങ്ങനെ ഒരു എലിശ്ശേരി പോലെ ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ തേങ്ങയൊക്കെ അങ്ങനെ അരച്ചിട്ട് അങ്ങനെയൊക്കെ തന്നെയല്ലേ.
അപ്പോൾ ആ സംഭവമാണ് നിൽക്കണത്. പിന്നെ അവിയലായിട്ടുണ്ട്, ഉപ്പേരിക്ക് അരിഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്, സാമ്പാറിനുള്ള കഷ്ണങ്ങൾ അരിഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികൾ അവിടെ എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഞാൻ അടുക്കളയിൽ ഇതാക്കണ്, മൂന്നടുപ്പ് നിന്ന് കത്തണുണ്ട് കേട്ടോ. നിന്ന് കത്തിയാലാണ് ശരിയാകുള്ളൂ. പിന്നെ ചോറ് ഇതാക്കണ്. നമ്മളെ ഈ കുറുവ, മട്ട, ജയ അങ്ങനത്തെ പരിപാടികളൊന്നും ആ അരി തന്നെ ഞങ്ങൾ വാങ്ങലില്ല. ഞങ്ങൾക്ക് അത് ഇഷ്ടമില്ല കേട്ടോ. ഈ താളിപ്പൊക്കെ അത് കൂട്ടാൻ പറ്റൂലല്ലോ. അപ്പം ഞങ്ങളത് വാങ്ങലില്ല. ഞങ്ങൾ സിൽക്കി മാത്രമേ, പിന്നെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി മാത്രമാണ് വാങ്ങൽ, വെക്കൽ. ഞങ്ങളെ തൊണ്ടയ്ക്ക് അത് ഇറങ്ങുള്ളൂ. ഇന്നിപ്പോൾ ഏതായാലും എന്താപ്പാ കുതിരവണ്ടിയോ കാളവണ്ടിയോ ഏതോ ഒരു അരിയാണ് വാങ്ങിയത്. അത് കുറച്ച് തോനെ നേരം ഒന്ന് അടുപ്പത്ത് വെക്കണം എന്ന് വിചാരിച്ച് ഞാൻ ഫസ്റ്റ് തന്നെ ആ തീ വിറകടുപ്പിൽ ചോറാണ്ട് അടുപ്പത്തിട്ടിട്ടുണ്ട്. ഇനി അതാക്കും പോലെ കടന്ന് വെന്തോട്ടെ. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് ഗ്യാസ് ഉണ്ടല്ലോ, ഗ്യാസ് ഇതോടുകൂടി അതിൻ്റെ കഥ കയ്യും തോന്നുന്നുണ്ട് കേട്ടോ. അമ്മാതിരി വെപ്പാണ് നമ്മ വെക്കണത്. അതിൻ്റെ ഇടയിൽ കുറച്ച് ചായ കുടിക്കുന്നുണ്ട്. ക്രീം ബണ്ണും ചായയാണ് കുടിക്കണത്. എല്ലാവർക്കും ഒന്ന് അതൊക്കെ തന്നെ ആവൂലേ, ചെറുമട്ടത്തിലാവും ചായയും കടിയൊക്കെ ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ നേരത്തെ നീക്കണം, എന്നാലാണ് എല്ലാം എല്ലാം ആകുള്ളൂ. എന്നാലും വേണ്ടില്ല, ഒരു മണിയാകുമ്പോഴത്തേന് നമുക്ക് ചോറ് തിന്നണമെന്നില്ലേ ദൃഢനിശ്ചയത്തോടു കൂടിയാണ് ഈ പണി എടുക്കണത്. സംഭവം അങ്ങനെ തന്നെ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് നമ്മളെ ചോറും കൂട്ടാനൊക്കെ ആവും. അപ്പോൾ നമ്മൾ എടുക്കണ ആ ഒരു ഇതിൻ്റെ പോലെ, ആ ഒരു സ്പീഡിൻ്റെ പോലെയാവും നമ്മളെല്ലാ പണികളും അല്ലേ. ആക്കം പോലെ എട്ട് പത്ത് എട്ട് പത്ത് എട്ട് പത്ത് എന്നും പറഞ്ഞ് എടുത്താലുണ്ടല്ലോ അത് നാളെ രാവിലേക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൽ എടുക്കണ പണി സ്പീഡിൽ സ്പീഡിൽ സ്പീഡിലാക്കിയാൽ പെട്ടെന്ന് പണി തീരും കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ രണ്ട് പാട്ടും കൂടി വെച്ചാൽ ഉഷാറായി. അപ്പോൾ പുളിയിഞ്ചി ഉണ്ട്, അതാക്കണ അടുപ്പത്തുണ്ട്, നല്ല ഉഷാറായിട്ട് വേകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ പയറുപ്പേരി വെക്കുന്നുണ്ട്. അങ്ങനെ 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 പണികൾ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. എല്ലാ പണിയും കൂടി നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിയൂല. ഞാൻ ഈ ഫോൺ ഇതാക്കണം, അവിടെ ഒന്ന് ചാർത്തി ഇവിടെ ഒന്ന് ചാർത്തി, അങ്ങനെയൊക്കെയാണ് വീഡിയോ എടുക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരണല്ലോ. അപ്പോൾ ഓണം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം ആയിക്കണില്ലേ, കുറച്ച് ദിവസമല്ല, ആ കുറച്ച് ദിവസം ആയിട്ടുണ്ട്. എന്നാലും ഇപ്പോൾ ഓണത്തിൻ്റെ വീഡിയോ ഞാനിപ്പോഴാണ് ഇറക്കണത് കേട്ടോ. ഇപ്പോഴാണ് നമുക്ക് സമയം കിട്ടിയത്. അപ്പോൾ കുറച്ച് ആൾക്കാർ വിചാരിക്കും എന്നെക്കാട്ടും വലിയ വലിയ യൂട്യൂബർമാരൊക്കെ അന്ന് അന്ന് തന്നെ ഇട്ട് അല്ലെങ്കിൽ പിറ്റേന്ന് തന്നെ ഇട്ടു ഈ സംഭവങ്ങളൊക്കെ, നിന്നിട്ടപ്പം എൻ്റെ ഒരു കഥയപ്പം ഇതെന്ന് പറയൂലേ. അതിൻ്റെ ഒരു കഥ വേറെ ഉണ്ട്. ഓലൊക്കെ വീഡിയോ വരുന്ന കാത്ത് ഇങ്ങനെ ക്യാച്ച് ചെയ്യാൻ കാത്തിക്കൂലേ, അതേമാതിരിയാണ് ഓലൊക്കെ ആൾക്കാർ സബ്സ്ക്രൈബർമാരും കാര്യങ്ങളൊക്കെ കാത്ത് നിൽക്കണേ. നമുക്ക് ഇതാക്കണ നുള്ളി പൊറുക്കിയാണ്ട് നിങ്ങളെപ്പോലല്ല ഇതാക്കണ കുറച്ച് സബ്സ്ക്രൈബർമാരല്ലോ, അത് എന്നെ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ. അപ്പം നിങ്ങളെ കുറച്ച് കാണിച്ചതല്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് തീർക്കട്ടെ എന്ന് വിചാരിച്ച് നിന്ന് ആക്കം പോലെ വിടണല്ലോ. ഒരു വീഡിയോ വിടുമ്പോൾ നമുക്കൊരു സമാധാനമാണല്ലോ. എന്ത് പറയാ, അതിൻ്റെ വോയിസ് ഓവർ കൊടുക്കാനാണെങ്കിലും ഇത്തിരി സമാധാനമാണല്ലോ. അപ്പോൾ ആ ഒരു സമാധാനത്തിന് വേണ്ടി കാത്തുനിന്നതാണ്. അതുകൊണ്ട് ഒരു മൂന്നാല് ദിവസം ലേറ്റായി, കുഴപ്പമില്ലാന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സാമ്പാറും കൂടി അങ്ങോട്ട് വറവിട്ടപ്പോൾ ഒരു സമാധാനം, വലിയൊരു സമാധാനം അങ്ങോട്ടായി. ഇനിയിപ്പം പായസത്തിൻ്റെ പരിപാടിയാണ്. ഇതാണ് ലാസ്റ്റ് പരിപാടി കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ അടയാണ് ഉണ്ടാക്കണത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അടയാണ്, നമ്മൾ പാലാടയാണ് ഉണ്ടാക്കിയത്. ഇന്നിപ്പോൾ ശർക്കര ഉണ്ട്, പ്രഥമൻ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അങ്ങനെ തേങ്ങ പൊട്ടിക്കുകയല്ല ചിരകാല്ല മടി കാരണം ഞാൻ അതിനെ ആ ഒരു അമ്മിക്കുട്ടി എടുത്തിട്ടുണ്ട്, കൊത്തി പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതൊന്ന് ഇനി അങ്ങനെ ചീള് ചീളാക്കിയ എളുപ്പമുണ്ടല്ലോ പാലെടുക്കാനായിട്ട്. മിക്സിയിൽ നാലടി കൊണ്ട് അടിച്ചാലുണ്ടല്ലോ പാല് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ചിരകാൻ ഭയങ്കര മടി, ആർക്കും ആർക്കും ഭയങ്കര മടി, എല്ലാവർക്കും മടി. ഇവിടെ നാലാൾക്കാരില്ല, നാലാൾക്കും മടിയാണ്. പിന്നെ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ ഒരു പാട്ടൊക്കെ വെച്ച് ഭയങ്കര ഡാൻസിലാണ്. കാരണം അമ്പലത്തിലൊക്കെ പോയി വന്നിട്ട് ഭയങ്കര ഡാൻസിലാണ് അവിടെ. അപ്പോൾ ഓടി വന്ന് ആ ഡാൻസിൻ്റെ ഇടയിൽ ഓടി വന്ന് സഹായിക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ പായസമാണ് അടുപ്പത്തുള്ളത്. അപ്പോൾ അവൻ്റെ തുണക്കാരത്തിയാളൊക്കെ വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. തുണക്കാരത്തിയാൾ, തുണക്കാരന്മാരും എല്ലാ കുട്ടികളെല്ലാവരും തുണക്കാരൊക്കെ വരും പറഞ്ഞിട്ട് എന്താവോ ഏതായാലും ഞാൻ എൻ്റെ പണി അങ്ങോട്ട് തീർക്കട്ടെ കേട്ടോ. അപ്പോൾ അടയൊക്കെ ഇട്ടു, അടയൊക്കെ ഒന്ന് വേവിച്ചാണ്ട് ഇതാക്കണത്. ഇതിൽ പാ രണ്ടാം പാലിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിശദമായിട്ട് അങ്ങോട്ട് പറയണില്ല, എല്ലാവർക്കും ഇതൊക്കെ അറിയാം, പ്രഥമൻ ഉണ്ടാക്കാനൊക്കെ അറിയാം. അപ്പോൾ ഇത് കുഞ്ഞാറ്റിൻ്റെ ഫ്രണ്ടായിരുന്നു തൃഷ്ണ, ഓള് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കണ്ണൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ചോർന്നു. ഏതായാലും ഒരു മണിയായപ്പോൾ ഞാൻ എല്ലാവർക്കും ചോറൊക്കെ കൊടുത്ത് ബാക്കി ഒരു രണ്ട് രണ്ടര മൂന്ന് മണിയോടടുത്ത് ഞാനൊന്ന് ചോറുന്നാ ഇരുന്നപ്പം അപ്പോഴാണ് ഞാൻ ഈ വിഭവങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ എലിശ്ശേരി, അതേപോലെ തന്നെ മസാലക്കറി, പുളിയിഞ്ചി, ഓലൻ, അച്ചാറ്, പപ്പടം, പിന്നെ ശർക്കര വരട്ടിയും പായസവും സാമ്പാറും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അടിപൊളി സദ്യയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇത് അമ്മ വിളിക്കുന്നുണ്ട്, ചോറ് തിന്നോന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെ ഫോണും വിളിച്ചാണ്ടാണ് ചോറ് തിന്നണത്. അപ്പോൾ ഓരോരുത്തർ നമ്മൾ ചോറ് തിന്നാൻ വിചാരിക്കുമ്പോൾ ആ ഒരു ടൈമിന് നമുക്ക് ഈ ഒരു നേരത്തൊന്നും അല്ലെങ്കിൽ ഓണത്തിനും വിഷു ആഘോഷങ്ങൾക്കൊന്നും ആ ഒരു ടൈമിന് നമുക്ക് തിന്നാൻ കഴിയൂലല്ലേ. അപ്പോൾ ഇന്നെൻ്റെ ചോറ് തീറ്റ ഇതാക്കണ രണ്ട് രണ്ടര മൂന്ന് മണിയോട് അടുത്തിക്കണം കേട്ടോ. ഇപ്പോഴെങ്കിലും ആയല്ലോ. ഇപ്പോഴാണ് കുറച്ച് ആൾക്കാർ എല്ലാവരും ചോറ് തിന്ന് പോയപ്പം ഒരു സമാധാനം. പിന്നെ ലാസ്റ്റാണ് ചോറ് തിന്നായിരുന്നത്. അങ്ങനെ ആസ്വദിച്ച് തിന്നാ ഇരിക്കാനൊന്നും ടൈമില്ല. എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും വിളമ്പി കൊടുത്ത് വെച്ചുണ്ടാക്കി വിളമ്പി കൊടുത്ത് വരുമ്പോൾ തന്നെ ഒരുവിധ ക്ഷീണമാവും. നമ്മളെ പൈപ്പ് ഏതോ വഴിക്ക് ഓടി പൊളിക്കും കേട്ടോ. അപ്പോൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ വേഗം ഇല്ലത് വേഗം തിന്നിട്ടാണ്. ഇനി ആരെങ്കിലും പായസം കുടിക്കാനെങ്കിലും കയറി വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം വേഗം ചോറ് തിന്നാണ്. അപ്പം എല്ലാതും തൊട്ട് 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 തിന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുമ്പം അത്ര രസം ഉണ്ടാവില്ല കേട്ടോ. ആരെങ്കിലും ഉണ്ടാക്കി തരികയാണെങ്കിൽ അതൊരു വേറെ ടേസ്റ്റാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കി തന്നാൽ തിന്നേന്നൊന്നും വിചാരിച്ച് നിൽക്കുകയാണ്. ഏതായാലും വൈകുന്നേരം നമുക്ക് ചാത്തല്ലൂർ വരെ, നമ്മളെ തറവാട് വരെ ഒന്ന് പോകണം. പിന്നെ പിറ്റേന്ന് നമ്മൾ വീട്ടിൽ പോകുള്ളൂ കേട്ടോ. എൻ്റെ വീട്ടിൽ പോകൽ പിറ്റേന്നാണ്. ഇന്നത്തെ ഒരു ദിവസം നമുക്ക് കഴിയൂല, പോകാനായിട്ട് കഴിയൂല. ഇവിടെ ചെമ്പും പാത്രമൊക്കെ കഴുകി തറവാട്ടിലൊന്ന് പോയി വരുമ്പോഴത്തേന് നേരെ ഇരുട്ടാവും. അതുകൊണ്ട് ഇന്ന് പോണില്ല. നാളെ നമുക്ക് വീട്ടിലൊന്നൊക്കെ ഒന്ന് പോയി അമ്മേനെയൊക്കെ കണ്ട് അങ്ങനത്തെ പരിപാടികളൊക്കെ ആണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. നടക്കുമോ അറിയില്ല. നമ്മൾ പ്ലാൻ ചെയ്യണ പോലെയൊന്നും അല്ലല്ലോ നടക്കൽ. പൊതുവെ എൻ്റെ ജീവിതത്തിലൊക്കെ അങ്ങനെയാണ്. ഞാൻ വിചാരിക്കണൊന്നും അപ്പം അപ്പം കിട്ട കിട്ടിയില്ലെങ്കിലും അത് കുറേ കാലം കഴിയും കിട്ടാനായിട്ട്.
അങ്ങനെ ഇതാക്കണ നമ്മളെ തൃഷ്ണ പോവുകയാണ്, നമ്മളെ കുഞ്ഞാറ്റിൻ്റെ ഫ്രണ്ട് പോവുകയാണ്. അവളെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓല് രണ്ടാളും മമ്പാട്ടേക്ക് പോകാൻ നിൽക്കുകയാണ്. പിന്നെ നമ്മളെ കാക്ക വന്നിട്ടില്ലായിരുന്നു കേട്ടോ. എന്നും വരലുണ്ട്, ആ എല്ലാ വിഷുവിനും ഓണത്തിനൊക്കെ കാക്ക വരലുണ്ട്. മൂപ്പരപ്പം പണിയെടുക്കണ കാക്ക. അപ്പോൾ കാക്കാക്ക് ഈ പ്രാവശ്യം നബിദിനായിട്ട് വരാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ചോറും ചോറല്ലാത്തൊക്കെ അങ്ങ് കൊടുത്തയച്ച്, അവിയൽ, പായസം, സാമ്പാറൊക്കെ കൊടുത്തയച്ചു. അപ്പം കാക്കാക്ക് അങ്ങനെ അങ്ങനെയാണല്ലോ, രണ്ട് രണ്ട് പരിപാടിയും കൂടെ ഒപ്പം വന്നാൽ ചിലപ്പം വരാൻ കഴിയൂലല്ലേ. അപ്പം അതേപോലെയാണ് ഇപ്പം ഇന്നത്തെ കഥ. അപ്പോൾ ഏതായാലും കാക്കാക്കില്ലത് ഞാൻ കൊടുത്തയച്ചിട്ടുണ്ട്. വൈകുന്നേരം ആയാൽ പിന്നെ എല്ലാവർക്കും വിതരണം ചെയ്യണ പരിപാടിയാണ്. അപ്പം അങ്ങനെ ഓളും പോയി, എല്ലാവരും പോയി. ഇനിയിപ്പോൾ എന്താ പണി ചോദിച്ചാൽ ഇനിയിപ്പോൾ ഇനിയിപ്പോൾ അല്ലേ പണി ഇല്ലത്, നമുക്ക് സ്വന്തമായിട്ട് എടുക്കാനുള്ള പണികളാണുള്ളത്. അപ്പോൾ പയറുപ്പേരി ഇതാ ഇങ്ങനെയാണ് മൂപ്പരാൾ നന്നാക്കിയത്. സാധാരണ പയറുപ്പേരിയാണ് കേട്ടോ. പിന്നെ മാങ്ങാച്ചാറ്, അച്ചാറ് നമ്മൾ ഇട്ടിട്ടില്ല. അച്ചാറ് പൊതുവേ ഇടാൻ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. എലിശ്ശേരി, ഓലൻ, അവിയൽ എല്ലാതും ഒരുവിധമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അവിയൽ ഞാൻ പിന്നെ കുറച്ച് തോനെ വെച്ചിട്ടുണ്ട്. അത് ഫ്രിഡ്ജിൽ ഇങ്ങനെ വെച്ച് വെച്ച് ഉപയോഗിക്കാമല്ലോ എന്ന് വെച്ചിട്ട് അതങ്ങനെ ആക്കിയിട്ടുണ്ട്. പിന്നെ പായസം ഇതാക്കണ ഒരു ചെമ്പില്ലത് അരച്ചെമ്പാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അയൽവക്കത്തൊക്കെ കൊടുത്താൽ വേഗം തീരും. ഇപ്പം ചോറിൻ്റെ കഥ പറയുകയാണെങ്കിൽ ഭാഗ്യത്തിന് ഞാൻ ഇന്ന് ഈ പ്രാവശ്യം വെച്ച ചോറ് ലെവലായിരുന്നു കേട്ടോ.
ഒന്ന് ചിരിച്ചാ ചിരിച്ചാ ഒന്ന്
അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല എന്നുള്ള
ഫുഡ് പോയ്സണൊക്കെ
ചിരിച്ചാ.
ലെവലായിരുന്നു.
യാ.
ഉണ്ടപ്പോഴും എന്തിനാ ആൾക്കാരെ ഇറക്കണേ?
പിന്നെ ഫുഡ് പോയ്സൺ എന്താ?
എന്താ
നമ്മൾ കേടന്ന് പഴകിയ ഭക്ഷ ഭക്ഷണത്തിൽ നിന്നാണ് ഫുഡ് പോയ്സൺ വരുന്നത്. ആമിമോം ലിഫ്റ്റിക്കേക്കാരം കണ്ടോ, അതിനാണ്. ആമിമോൾ, എല്ലാവരെ ഓണപ്പരിപാടികൾ കഴിഞ്ഞു. എന്ത് പറയാനുള്ളൂ ഓണത്തിനെ പറ്റി? നാല് വാക്ക് പറയൂ.
എല്ലാവർക്കും
എല്ലാവർക്കും
എന്റെ ഓണാശംസകൾ.
എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഓണാശംസകൾ നേരുന്നു.
ഓണാശംസകൾ. അതും ഈ നാല് മണിക്ക്.
Yes guys.
വൈകൊക്കെ എന്ത് പറയാല്ലേ?
എന്റെ ആൾക്കാർക്ക് ബാബു ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി ഓണം.
അപ്പൊ
എനിക്കല്ല ഓണല്ലേ തിന്നി
അപ്പോൾ വിളിച്ചില്ല ജി
ഓളന്നില്ല റജ.
അച്ഛന്നോ?
Ami happy Onam പറ, ഹാപ്പി ഓണം.
ഹാപ്പി ഹാപ്പി ഓണം പറഞ്ഞ
ഓണത്തിന്റെ ഓണത്തിന്റെ ഓഫറിൽ വന്നേട്ടോ. നല്ല കറുത്ത് പുകഞ്ഞ ലിപ്സ്റ്റിക്. ഇതില് കരിക്കട്ട അങ്ങനെ
ലിപ്റ്റിക്ക്. ഞങ്ങളിങ്ങനെ ചോറൊക്കെ തിന്ന് ഞങ്ങളിങ്ങനെ അയ്യോ എന്ന്
ഞാൻ നാച്ചുറൽ ബ്യൂട്ടി.
മറ്റേ ഇബളായിരിക്കും റെനൻ്റെ ആയിരിക്കും അല്ലേ?
മെഹർ മെഹർ മെഹ മസ്താനി മസ്താനി
ആ മസ്താനിയാണ് അങ്ങനെ കാട്ടണേ. റെനിയും കാട്ടും ഇങ്ങനെ.
ആറാനെ കാട്ടു.
എന്താണ് അങ്ങനെ കാട്ടണത്?
ഏ ഹനാൻഷാൻ ഇങ്ങനെ ഹനാൻഷാൻ ഇങ്ങനെ കാട്ടുക.
റെന ബിഗ് ബോസിൽ അങ്ങനെ ഇടക്കിടക്ക് ഞാൻ കാട്ടലാണ്. ക്യൂട്ട്നെസ് വരി വിതറി. അത് അതെന്താണ് അവിടെ
ആമിയുടെ ക്യൂട്ട്നെസ് വാരി വീഴുന്നു.
ലിപിക്
കൂട്ടശിട അല്ല ലിപ്റ്റിക്ക് ലിപ്പിക്ക്
ലിപിക് എന്നാലും ഒറ്റയ്ക്ക് ലിഫ്റ്റ് കിട്ടണം. എന്നാലും അപ്പൊ ഞാൻ സിനിമക്ക് പോയി.
ലിറ്റിക്കോക്കട്ടെ ലിറ്റിക്ക് ലിറ്റിക്ക് കിട്ടോ?
എന്താണ്
അതാ കൊടുക്കടി, ആ കൊടുക്കടി.
ഇഞ്ചുണ്ടോ?
ഞങ്ങളൊന്ന് പുറത്തിറങ്ങിയതാണ് ഗായ്സ്. ഇന്നലെ രാത്രി ഞങ്ങൾ ഇറങ്ങിയതാണ് ഗായ്സ്. ആമി ഓടി വരുന്നുണ്ട് ഗായ്സ്. കണ്ട് ഗായ്സ്, ചെരുപ്പിടാത്ത ആമി, ചെരുപ്പിടാത്ത ആമി വരുന്നുണ്ട്. ഇജ്ജ് അളിയാക്കിയായിരുന്നു കേട്ടോ, അത് ഊരിടണ്ട ഇജ്ജ്.
ഹായ് ഗൈസ് വരാമി ആമി, ഹായ് ഗൈസ്, ഹായ് ഗൈസ്. ഇതൊക്കെ ഇതൊക്കെ ഗൈസ്.
ഗായ്ഷ് ഹായ് ഗായ്ഷ്, വിട്ട അതിന് നടന്നോട്ടെ. ആ ചെരുപ്പടെ എടി പെണ്ണേ, അതോൾ പോയി.
ഹായ് ആമിന്റെ കണ്ണ് ചാണ ഗൈ ചായ് ഗൈ.
ഷായ് ഗായ് ഷായ് കം. അതാ ചേച്ചി പോയടാ, പാവടാ.
വേണ്ട, നിങ്ങൾ വേണ്ടേ?
തരാട്ടോ.
കിടാബിയേ, ഓണത്തിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
ഹാപ്പി ഓണം മാറി.
എല്ലാ പ്രേക്ഷകർക്കും ഹാപ്പിയാണ് പറ.
എല്ലാ പ്രേക്ഷകർക്കും ഹാപ്പി ഓണം.
ഓക്കെ.
അങ്ങനെ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ പാട് ഞാൻ അവിടെ കൂട്ടിയിട്ടാണ്ട് ഞാൻ വേഗം മക്കളപ്പം അങ്ങോട്ട് തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാനെടുത്ത മാക്സി. പിന്നെ ചുരിദാർ എടുത്തിട്ടുണ്ട്, അത് അടിച്ചിട്ടില്ല കേട്ടോ. അതിപ്പോൾ ഇനി നാളെ പോകാനാവുമ്പോഴാണ് എനിക്ക് ചൂട് പിടിക്കുള്ളൂ, അപ്പോഴാണ് ഞാൻ അടിക്കുക. അങ്ങനെ കുറച്ച് കുട്ടികളെ ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു, അതുകൂടി ഞാൻ ഇതിൽ ആഡാക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ ഓണം കഴിഞ്ഞു പോയത്. എല്ലാവരും ഉഷാറായിട്ട് അടിപൊളിയായിട്ട് ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവർക്കും അടുത്ത പ്രാവശ്യം ഇങ്ങനെ തന്നെ അടിപൊളിയായിട്ട് ആഘോഷിക്കാൻ പറ്റട്ടെ എന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ പാത്രമൊക്കെ കഴുകി എല്ലാ പണികളും ഒതുക്കി അടിച്ചു വാരി കഴിഞ്ഞേരം പിന്നെ നമ്മൾ തറവാട്ടിലേക്ക് പോന്നിട്ടുണ്ട് കേട്ടോ. തറവാട്ടിൽ വന്നപ്പോൾ പിന്നെ ഇളച്ചി ഇളച്ചനൊക്കെ പോയിട്ടുണ്ട്, തറവാട്ടത്തോർ പോയിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഇതാക്കണ അപ്പുറത്ത് മൂത്തച്ഛനും മൂത്തച്ചിയുണ്ട്, പിന്നെ വേറൊരു ഇളച്ചനും ഇളച്ചിയുണ്ട്. ഓലെ വീട്ടിൽ പോയിട്ട് ഞങ്ങൾ ചോറൊക്കെ തിന്നു. പിന്നെ തിരിച്ചു വന്നതാണ് കേട്ടോ. അപ്പോൾ അമ്മയും കുട്ടികളും കൂടിയും അവിടെ ഒരു ഓണപ്പരിപാടി നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ അപ്പുറത്ത്. അപ്പോൾ ഓലെല്ലാവരും കൂടി അവിടെ പോയതാണ്. ഞങ്ങൾ രണ്ടാളുമാണ് ഈ ഒരു നേരത്ത് ഇവിടെ കുത്തിരിക്കുകയാണ് കേട്ടോ, തറവാട്ടിലിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഏതായാലും ഞങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ മക്കൾ ഇവിടെ വന്ന് വന്നാൽ പോകും. പിന്നെ ഇളച്ചി ഇതാക്കണ കുറച്ച് പായസം കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു, അത് അരിപ്പായസം കേട്ടോ. അപ്പോൾ അതും കുടിച്ചിട്ടാണ് ഇവിടെ ഇരിക്കണത് തറവാട്ടിൽ. അപ്പം നാത്തൂനും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, മാത്തൂനും കുട്ടിയൊന്നും വന്നിട്ടില്ല കേട്ടോ. ഓലൊക്കെ നാളെയാണ് വരിക. അപ്പം നമുക്കും തന്നെ ഇന്നിപ്പോൾ ഇവിടെ നിൽക്കണില്ല, ഇന്ന് ഞങ്ങൾ പോവുകയാണ്. നാളെ നമുക്ക് അകമ്പാടത്ത് വെച്ചിട്ട് കാണാം. അപ്പോൾ ഇതാണ് നമ്മളെ തറവാട് കേട്ടോ. തറവാട് കണ്ടിട്ടുണ്ടാവൂലേ, കുറേ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. നമ്മളെ തറവാട് കിടക്കുന്നത് ചാത്തല്ലൂരാണ് കേട്ടോ. അതായി കഴിഞ്ഞിട്ട് ചാത്തല്ലൂരാണ് നമ്മളെ തറവാട് കിടക്കുന്നത്.
അപ്പം നമ്മളെ വീട് വന്നിട്ട് മമ്പാടും. അപ്പം അമ്മേൻ്റെ റൂമാണ് ഇപ്പം ഞാൻ കാണിച്ചു തന്നത്. പിന്നെ ഇത് തറവാട്ടിലത്തെ അടുക്കള കേട്ടോ. ഇവിടെയും കുറേ വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ചോറ് തിന്നാലേ ഒരു സ്പേസ് ഇല്ലാത്തത് കാരണം ഞാൻ ഇവിടുന്ന് ചോറ് തിന്നിട്ടില്ല. ഇളച്ചീൻ്റെ അവിടെ പോയിട്ട് കുറച്ച് ചോറ് തിന്നു. പിന്നെ ഇവിടെയും തന്നെ നമ്മൾ ഉണ്ടാക്കിയ സെയിം കറികളും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ വലിയ ഇത് വന്നില്ല. കുറച്ച് ചിക്കൻ പൊരിച്ചതും ബീഫ് വരട്ടിയതൊക്കെ ആണെങ്കിൽ ഒന്ന് ഒരു കൈ നോക്കാമായിരുന്നു. അപ്പം ഇതേപോലെ തന്നെയാണ് ചോറും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അവിയലും എല്ലാതും ഇവിടെ ഉണ്ട്. ഞാൻ തിന്നാൻ നിന്നിട്ടില്ല. കുറച്ച് പായസം കുടിച്ചു. പുളിഞ്ചിയും നല്ല രസമുണ്ട്. പുളിഞ്ചി ഒന്ന് തോണ്ടിയിട്ടോ ഞാൻ, അത് രസമാണല്ലോ അല്ലേ, പുളിഞ്ചി തിന്നണത് നല്ല രസമാണ്. അപ്പോൾ അതൊന്ന് തോണ്ടി. പിന്നെ നല്ല വറുത്തരച്ച സാമ്പാറുണ്ടായിരുന്നു ഇളച്ചീൻ്റെ വക. ഇളച്ചി മൂത്തച്ചിയും തറവാട്ടിലാകായിട്ട്. പിന്നെ വേറെ പോയൊരു ഇളച്ചനാണുള്ളത്. അപ്പോൾ ഓന് കുറച്ച് അപ്പുറത്തായതുകൊണ്ട് തറവാട്ടിലേക്ക് വന്നിട്ടില്ല. എല്ലാവരും കൂടി കൂടി കഴിച്ചിരുന്നു കേട്ടോ ആദ്യം. ഇപ്പം എല്ലാവർക്കും മക്കളും ഒക്കെ വലുതായത് കാരണം ഓരോ തുണക്കാരും കാര്യങ്ങളൊക്കെ വരുമല്ലോ. നമുക്ക് ഇങ്ങോട്ട് വന്നിട്ട് ഓണം കഴിക്കാൻ വിഷു കഴിക്കാനൊക്കെ ഇപ്പം ബുദ്ധിമുട്ടുണ്ട്. എന്താ വെച്ചാൽ മക്കളൊക്കെ വലുതായി ഓലെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ നമ്മളെ വീട്ടിലേക്കാണല്ലോ വരിക. തറവാട്ടിലേക്ക് വിളിച്ചാൽ ഓൽക്കും തന്നെ വരാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ സ്വന്തം സ്വന്തം വീട്ടിലാണ് ഓണം വിഷുവൊക്കെ കഴിക്കൽ. അല്ലെങ്കിൽ നമ്മളെല്ലാവരും കൂടിയും തറവാട്ടിലാണ്. വേറെ പോയവരൊക്കെ തറവാട് വിട്ട് വേറെ പോയവരൊക്കെ ഓണം വിഷു ആകുമ്പം ഞങ്ങൾ അവിടെയാണ് കഴിക്കുന്നത്. ഇപ്പം ഏതായാലും കഴിക്കാൻ കഴിയണില്ല. അപ്പം ചിലപ്പോൾ നമ്മൾ ഒരു വട്ടം കൂടും കേട്ടോ, പിറ്റേന്നോ തലേന്നോ പിറ്റേന്നൊക്കെ ആയിട്ട് ഒരു ദിവസം എല്ലാവരും കൂടി നാത്തൂമാരൊക്കെ വരുമ്പം ഒരു കൂടലാണ് കൂടും. അത് പിന്നെ വമ്പനൊരു കൂടല്ലേ കേട്ടോ. അമ്മക്ക് ആറ് മക്കളാണുള്ളത്. അതിൽ മൂന്നാമത്തെയാണ് നമ്മൾ. പിന്നെ അങ്ങോട്ട് മേലക്കും താഴത്തേക്കും കീപ്പട്ടൊക്കെ ആൾക്കാരുണ്ട്. പിന്നെ മരുമക്കൾ, മക്കൾ, പേരക്കുട്ടികളെന്ന് പറഞ്ഞ് വലിയ വലിയൊരു സംഖ്യ തന്നെ ഉണ്ട് ഞങ്ങൾ. അപ്പം കൂടുമ്പോൾ നല്ല രസമാണ്. അപ്പം അങ്ങനെ കൂടുമ്പോൾ ഒരു ദിവസം ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ ഇന്ന ആൾക്കാരെ. അപ്പോൾ ഓൾക്കൊക്കെ മടിയാണ് വീഡിയോ ഇതിൽ വരാനും വീഡിയോ എടുക്കാനൊക്കെ നല്ല മടിയുണ്ട്. പിന്നെ ഞാനിതാ പ്രത്യേകിച്ച് ആരും അങ്ങനെ ക്ഷണിക്കാറുമില്ല കേട്ടോ. അപ്പോൾ ഓൾക്ക് മടിയാണെങ്കിൽ ഇപ്പം അങ്ങനെ നിന്നോട്ടെ എന്ന് വെക്കലാണ്. അപ്പം ഇന്നത്തെ ഓണം എന്താ ഇച്ഛ ഇന്നത്തെ ഓണമല്ല, ഇക്കൊല്ലത്തെ ഓണം ഉഷാറായിട്ട് അടിപൊളിയായിട്ട് ആഘോഷിച്ചു. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു നമ്മളെ ചെറിയൊരു ഓണം ആഘോഷ പരിപാടികളൊക്കെ കേട്ടോ. അപ്പോൾ ഓണം കഴിഞ്ഞു, ഇനിയിപ്പോൾ അടുത്ത കൊല്ലം ഓണത്തിന് കാണാം. ഇനിയിപ്പോൾ നമുക്ക് ക്രിസ്മസ് വരാണ്ട്, പിന്നെയും പെരുന്നാൾ വരാണ്ട്, പിന്നെയും വിഷു വരാണ്ട്, പിന്നെയും ഓണം വരാണ്ട്, അതൊക്കെ ആഘോഷിക്കുകയല്ലേ. അതൊക്കെ അതിന് ആഘോഷിക്കാനുള്ളൊരു ആയുസ്സും ആരോഗ്യമൊക്കെ ദൈവം തരട്ടെ. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്തോളൂ കേട്ടോ.